ധർമ്മസ്ഥലയിലെ കൊടും ക്രൂരത, അതിന് പിന്നിലെ യഥാർത്ഥ പ്രതി ആരാണെന്ന് ഒരിക്കലും കണ്ടെത്താൻ വേണ്ടി പോകുന്നില്ല.
ഒരിക്കലും കണ്ടെത്തുമോ ഇല്ല എന്നൊക്കെ ഉള്ളത് ഗൗതം പറയുന്ന പോലെ എനിക്കും ഒരു സംശയമാണ്. കാരണം എപ്പോഴെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്തുമോ, പിടിക്കുമോ, കയ്യാമം വെക്കുമോ, തുറുങ്കിലടക്കുമോ എന്നൊക്കെയുള്ളത് സംശയമാണ്. പക്ഷേ ഗൗതം, ഇപ്പോൾ വലിയ രീതിയിലുള്ള സമ്മർദ്ദം അവിടുത്തെ ഗവൺമെൻറ്റിന് ഉണ്ടായിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നും അതുപോലെ കന്നഡയിൽ നിന്നും നാഷണൽ ഇൻ്റർനാഷണൽ മീഡിയകളുടെയൊക്കെ ചാനലുകളുടെയും സോഷ്യൽ മീഡിയകളുടെയൊക്കെ സാന്നിധ്യം വലിയ തോതിൽ സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും ഡീസൻ്റ് ആണെന്ന് വിചാരിക്കുന്ന ധീരനായിട്ടുള്ള നല്ല ഒരു D I G D G പിയെ തന്നെ അന്വേഷണത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. ഇരുപതംഗം വരുന്ന അന്വേഷണ സംഘവും രൂപീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് പറയുമ്പോൾ ഗൗതം ഒന്ന് ആലോചിക്കണം, ഇദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ നടത്തിയിട്ട് പത്തൊമ്പത് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ ഇരുപതാമത്തെ ദിവസമാണ് എന്നുള്ളതും ആലോചിക്കണം. ആ ഇരുപതാമത്തെ ദിവസം വെക്കുമ്പോൾ ഇന്നലെ അവിടെയുള്ള ജിതേന്ദ്രകുമാർ എന്ന് പറയുന്ന എസ് പി ഇദ്ദേഹത്തെ ഒരു ദിവസം മുഴുവൻ ചോദ്യം ചെയ്തു. തൊട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന പ്രണബ് മൊഹന്തി എന്ന് പറയുന്ന ഡി ജി പി തന്നെ അവിടെ വന്നിരുന്നു. ഡി ജി പിയും ഈ സാക്ഷിയെ എട്ട് മണിക്കൂറോളം ചോദ്യം ചെയ്തു. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നിങ്ങ വലിയൊരു ഉദ്യോഗസ്ഥനോടല്ലാതെ വേറൊരാളോടും ഞാൻ വെളിപ്പെടുത്തില്ല എന്ന് പറഞ്ഞിരുന്നു. വെളിപ്പെടുത്തില്ല എന്ന് പറയാനുള്ള കാര്യവും ഇതിനു മുമ്പ് തന്നെ ഇവർക്ക് ഈ ഈ പോലീസുകാരിലൊന്നും വിശ്വാസമില്ല. ഏത് ഈ ധർമ്മസ്ഥലയിലെയും അതുപോലെ തന്നെ ബെൽത്തങ്ങാടിയിലൊന്നും പോലീസ് സ്റ്റേഷനുകാരിലും പോലീസുകാരൊന്നും ഇയാൾക്കൊരു വിശ്വാസവുമില്ല. കൂടാതെ ഇയാളുടെ തന്നെ ഒരു മൊഴി കൊടുത്തതിന് ശേഷം ആ മൊഴി ഏതാണ്ട് യൂട്യൂബിലൊരു പതിനൊന്ന് മണിക്കൂർ എടുത്ത് സംപ്രേഷണം ചെയ്യുന്ന കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രണബ് മൊഹന്തിയോട് ഇപ്പൊ കാര്യം പറഞ്ഞിരിക്കുന്നു. നമ്മളെ ഏറ്റവും കൂടുതൽ അന്തി ചിന്തിപ്പിക്കുന്ന, ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കനത്ത സെക്യൂരിറ്റി ഏർപ്പെടുത്തിയിരിക്കണം. അപ്പൊ പ്രതി ആരാണെന്നും പ്രതിയുടെ ശക്തി എന്താണെന്നും ഒക്കെ ഏതാണ്ട് അവിടുത്തെ തന്നെ പോലീസിന്, കർണാടക പോലീസിന് അറിയാം എന്നുള്ളതാണ്.
മനസ്സിലായി?
പിന്നെ ഇവരിപ്പോ ചെയ്യാൻ പോണ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇത് നേരത്തെ തന്നെ ഒരു തലയോട്ടി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ആ തലയോട്ടി കണ്ടെത്തിയതിലെ മണ്ണും ഈ സ്ഥലത്തെ മണ്ണും, അതായത് ഏതാണ്ട് ഒരു പത്ത് കിലോമീറ്റർ റേഡിയസിൽ വരുന്ന സ്ഥലമാണത്. ആ സ്ഥലത്തെ മണ്ണും കൂടി യഥാർത്ഥത്തിൽ നോക്കിയതിന് ശേഷം അത് ശരിക്കും രണ്ടും ഒരേ മണ്ണാണെങ്കിൽ അവിടെയെല്ലാം തന്നെ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് ആയിട്ടുള്ള റഡാറുകൾ വെച്ചുകൊണ്ട്, അതിപ്പോ ഒരുപാട് ആഴത്തിൽ കുഴിച്ചിട്ടാലും അത് കാണാ കാണിക്കും. അപ്പൊ അത്തരത്തിൽ താങ്കൾക്ക് ഓർമ്മയുണ്ടാവും, ഷിരൂർ അത് ഉപയോഗിച്ചിരുന്നു.
ആ അതെ അതെ
അപ്പൊ ഷിരൂർ അങ്ങനെ ആദ്യം അത് ഉപയോഗിച്ചുകൊണ്ടാണ് ലോറിയുടെ അംശങ്ങൾ ഇതിവിടെ കണ്ടെത്തുന്നത് ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. അപ്പൊ അത്തരത്തിൽ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറും ഇതുപോലെ തന്നെ അന്ന് ഒരു സൈന്യത്തിൽ നിന്നുള്ള ഒരു ഉദ്യോഗസ്ഥൻ വന്നിരുന്നു അന്ന് ഇത് സഹായിക്കാൻ. അപ്പൊ അദ്ദേഹത്തെ അടക്കം വിളിച്ചുകൊണ്ട് അവരവിടെ ഒരു ഈ പ്രാഥമികമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ മൊഴിയും അതിനുശേഷം ഈ മണ്ണ് ഒന്നാണെന്നൊക്കെ രേഖപ്പെടുത്തിയതിനു ശേഷം യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ് ഇപ്പൊ ആ അന്വേഷണം ഉദ്യോഗസ്ഥന് ചെയ്യാൻ പോകുന്നത്.
സാധിക്കുക.
പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മൂന്ന് തരത്തിൽ, അതായത് അവിടെയുള്ള മിസ്സിംഗ് കേസുകൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ദുരൂഹ മരണങ്ങൾ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അജ്ഞാത ജഡങ്ങളുടെയൊക്കെ ലിസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ നാനൂറ്റി അൻപത്തിരണ്ട് സൂയിസൈഡുകൾ അവിടെ നടന്നിട്ടുള്ളത്. എട്ട് കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. എട്ട് കൊലപാതകങ്ങളിൽ ദിനേശ് എന്ന് പറയുന്ന അവിടെ ഇതിനൊക്കെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്തിരുന്ന ഒരാൾ ഒരു ദിവസം ബൈക്ക് ഇടിച്ചിട്ട് മരിച്ചു പോകുന്നുണ്ട്. ഗൗതം, ഒരു കാർ വന്ന് പെട്ടെന്ന് ഇടിച്ചിട്ട് മരിച്ചു പോവാണ്. പക്ഷെ അതൊരു ആക്സിഡന്റ് ഡെത്തായിട്ടാണ് ആദ്യം എല്ലാവരും വിചാരിച്ചത്. പക്ഷേ ഈ ദിനേശിന്റെ പിതാവ് തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? ദിനേശ പിതാവിന് അവിടെയുള്ള ഒരു പോലീസുകാരൻ നാൽപ്പതിനായിരം രൂപ കൊടുക്കുകയാണ്. ഒരു പോലീസ് സ്റ്റേഷനിൽ സ്വന്തം മകൻ മരിച്ചതിന്റെ പരാതി പറയാൻ വന്ന് അതൊരു ആക്സിഡന്റ് ഡെത്താണെന്ന് വിചാരിച്ച് അയാൾ വന്ന് പരാതി പറയുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് വേണ്ടി വരുന്ന ആളുടെ കയ്യിലേക്ക് ഒരു പോലീസുകാരൻ നാൽപ്പതിനായിരം രൂപ കൊടുക്കുകയാണ്.
പൈസ കൊടു പോലീസ് പൈസ അങ്ങോട്ട് കൊടുക്കണം.
ഈ നാൽപ്പതിനായിരം രൂപ കൊടുക്കുമ്പോൾ ഇയാൾ ഞെട്ടുകയാണ്, ഇത് എന്തിനാണെന്ന് വിചാരിച്ച്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് അങ്ങനെ അങ്ങനെയാണ് ഇയാൾക്ക് പിന്നെ സംശയം തോന്നുന്നതും ഇത് കൊലപാതകമാണോ എന്നുള്ള സംശയത്തിലേക്കൊക്കെ എത്തുന്നതും. അപ്പൊ ഇത്തരത്തിൽ അവിടെ ഈ പറയുന്ന കൊലപാതകങ്ങളുടെ മിസ്സിങ്ങുകളുടെ ഒക്കെ തന്നെ ലിസ്റ്റ് എടുക്കാൻ പോവാണ് ഇവിടെ. ഇനി ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ മാത്രം അവിടെ ഏതാണ്ട് ഇരുപതിനായിരത്തോളം പെൺകുട്ടികളെ കർണാടകത്തിൽ മൊത്തം കാണാതായിട്ടുണ്ട്.
കാണാതാ.
പിന്നെ ഇവരിതിന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായീകരണം എന്താ വെച്ചാൽ ഈ സാൽവേഷന് വേണ്ടി, അതായത് മോക്ഷം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിരവധി ആളുകൾ വരുന്നൊരു സ്ഥലമാണ്, അപ്പൊ അവിടെ കിടന്ന ആളുകൾ മരിക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതിനൊക്കെയുള്ള വലിയ ചോദ്യമുള്ളത്, ഇപ്പൊ കുക്കി സുബ്രഹ്മണ്യ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്, അത് ഇതിനേക്കാൾ ഫേമസ് ആയിട്ടുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ്. അവിടെയും ഇതുപോലെ ആളുകൾ മോക്ഷം കിട്ടാനായിട്ടൊക്കെ വന്ന് മരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ നമ്പർ കുറച്ചുകൂടി താരതമ്യേന കുറവാണ്. പക്ഷെ ഇവിടെ ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് ഒരു അൻപതോ നൂറോ പേര് മരിക്കുന്നുണ്ട്. അപ്പൊ ഇയാളുടെ വാദം തന്നെ എന്താ, നൂറിലധികം വരുന്ന ഡെഡ് ബോഡികളെ ഞാൻ കുഴിച്ചിട്ടു എന്നുള്ളതാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗവൺമെന്റ് അന്വേഷിക്കാൻ പോകുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെക്കാതെ വേറെ വഴിയില്ല എന്ന് മനസ്സിലാക്കിയാണ് ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം ഈ അന്വേഷണം തുടങ്ങുന്നത്. അത് വെച്ചതിന് ശേഷവും നമുക്കറിയാം ഒന്ന് രണ്ട് മൂന്ന് സുമലത പോലെയുള്ള നിരവധി I P എസുകാർ ഇതിൽ നിന്ന് പിൻവാങ്ങുന്ന ഘട്ടമുണ്ടായി. അതിനുശേഷം ഇപ്പൊ തൽക്കാലം മടിച്ച് മടിച്ചാണെങ്കിലും അന്വേഷണം തുടങ്ങുന്നു. ഗൗതം പറഞ്ഞ പോലെ ഇത് എന്തായി തീരും എന്നുള്ളത് നമ്മളിനി കാത്തിരുന്ന് കണ്ട കാര്യമാണ്. ഒന്ന്, ഇത്രയും സമയം വൈകിട്ടുണ്ട്. രണ്ടാമതാണ്. മൂന്നാമതൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പൊ വീണ്ടും ഗൗതം ഗാഗ് ഓർഡറുകൾ വന്നുകൊണ്ട് ഈ പറയുന്ന അതിൻ്റെ മുകളിൽ, അതായത് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ മുകളിൽ കോടതികൾ ഒരു ബ്ലാങ്കറ്റ് വിരിച്ചിട്ടേക്കുകയാണ്.
ഈ ഗാഗ് ഓർഡർ ഉണ്ടല്ലോ, അത് നേരത്തെയും വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. ഇപ്പം പുതിയ ഈ ഇതെന്താണ് പറയുന്നത്?
ഈ കേസുകൾ ഇപ്പോൾ ഉണ്ടായപ്പോൾ ഗൗതം, ഞാൻ നമ്മൾ നേരത്തെ ഇത് പറഞ്ഞിട്ടുള്ളതാണ് ഗാഗ് ഓർഡറും ജോയിന്റ് ഓർഡറും ഒക്കെ. ഇപ്പോൾ ഹർഷേന്ദ്ര കുമാർ എന്ന് പറയുന്ന നേരത്തെ വീരേന്ദ്ര ഹെഗ്ഡെയുടെ അനിയനുണ്ട്. ഈ അനിയൻ ഈ ജൂലൈ പതിനെട്ടാം തീയതി കോടതിയിലേക്ക് ചെന്നിരുന്നു. കോടതിയിലേക്ക് ചെന്നത് വളരെ ചെറിയ ഒരു ഹർജിയായിട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ഗാഗ് ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ഗാഗ് ഓർഡർ കിട്ടാൻ വേണ്ടി അദ്ദേഹം കൊടുത്തത് എത്രയെന്ന് അറിയും? എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ലിങ്കുകളാണ് കൊടുത്തത്.
വാർത്തകളുടെ. പക്ഷെ അതിശയിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഗാഗ് ഓർഡർ എല്ലാം തന്നെ എക്സ്പാർട്ടി ഓർഡറുകളാണ്. എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം, മറ്റൊരാൾ, അതായത് ഞാൻ ഗൗതത്തിനെതിരെ പരാതി കൊടുക്കും, പക്ഷേ ഗൗതത്തിനെ കേൾക്കാതെ തന്നെ കിട്ടിയിരിക്കുന്ന ഓർഡറാണ്. അതായത് കോടതിക്കും അങ്ങനെ ചോദിക്കണമെന്നില്ല, എനിക്കും ചോദിക്കണമെന്നില്ല, പകരം ഒറ്റയടിക്ക് അങ്ങോട്ട് ഗാഗ് ഓർഡർ കൊടുക്കുകയാണ്. അപ്പൊ ഈ എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കോടതി അത് പരിശോധിക്കാൻ എത്ര സമയം എടുക്കും?
അതെ.
ഏഹ് പക്ഷേ അന്ന് വൈകുന്നേരം തന്നെ ഗാഗ് ഓർഡർ കിട്ടി. അതായത് അന്ന് വൈകുന്നേരം തന്നെ ഈ പറയുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും തന്നെ ഈ ലിങ്കുകൾ ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ അറിയിക്കുന്നതിനനുസരിച്ച് ഇതെല്ലാം തന്നെ വിഡ്രോ ചെയ്യേണ്ടി വന്നു.
ചെയ്യാം.
പിന്നെ ഇത് കർണാടകത്തിലൊരു രീതിയാണ്. യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ നമ്മുടെ ഇപ്പോഴത്തെ ആൾക്ക് തന്നെ ഇതുപോലെ ഒരു ഗാഗ് ഓർഡർ കിട്ടിയിട്ടുണ്ട്.
അല്ല, ഈ ഈ ഗാഗ് ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ തന്നെയല്ലേ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന പല യൂട്യൂബ് ചാനലുകളും ബ്ലോക്ക് ചെയ്യപ്പെടുന്നതൊക്കെ ചെയ്യുന്നത്?
കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും അത് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ദൂത എന്ന് പറയുന്ന ചാനലിലടക്കം പറയുന്നു, അത് അവസാനത്തേതാണ്. മറ്റു പല ചാനലുകളെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർണാടകത്തിൽ പിന്നെയുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ഗൗതത്തിനൊക്കെ ഓർമ്മയുണ്ടാവും, പ്രജ്വൽ രേവണ്ണ. പ്രജ്വൽ രേവണ്ണയും ഇതുപോലെ ഗാഗ് ഓർഡർ മേടിച്ചു. കാരണം പ്രജ്വൽ രേവണ്ണ സ്വന്തം വീട്ടിലെ ജോലിക്ക് വന്നിരുന്ന സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിന് ദൃശ്യങ്ങൾ അടങ്ങിയിട്ടുള്ള സി ഡികളുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രജ്വൽ രേവണ്ണ തന്നെ കോടതിയിൽ പോയി. കർണാടകത്തിലെ കോടതിയിലൊക്കെ കൂടി ചെല്ലുമ്പോൾ തന്നെ അപ്പം തന്നെ ഗാഗ് ഓർഡർ കിട്ടുകയാണ്. ഇനി ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ ഇത് അവിടെ കർണാടകത്തിലെ മിക്കവാറും എല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കുമെതിരെ ഇത്തരത്തിലുള്ള സി ഡികൾ ഉണ്ടാവും. ആ സി ഡികളൊക്കെ തന്നെ ആരെങ്കിലും പുറത്തു വിടും എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും തന്നെ നേരെ ചെല്ലും. നേരെ ചെല്ലുമ്പോൾ അപ്പം തന്നെ ഗാഗ് ഓർഡർ കൊടുക്കുകയാണ് ചെയ്തേക്കണത്. അതുകൊണ്ട് ഇപ്പോഴും ഗൗതം പറയുന്ന പോലെ ഇത് എത്രത്തോളം ഈ അന്വേഷണം പുറത്തു വരുമെന്നോ ഇതിന്റെ ന്യൂസുകൾ എത്രത്തോളം പുറത്തു വരുമെന്നോ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കാത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഫലമുണ്ടാകണമെങ്കിൽ ഇത് ഇതുകൊണ്ടുണ്ടാവും.
എന്തെങ്കിലും ഫലമുണ്ടാകുമോ? കാരണം ഇവിടെ ചെറിയ കേസുകൾക്ക് പോലും പ്രതികളെ കിട്ടാണ്ട് എത്രയോ കാലം കോടതിയിൽ കിടക്കുകയാണ് പല കേസുകളും. ഇതിൻ്റെ സങ്കീർണത എന്ന് പറയുന്നത് എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സംഭവിച്ച കാര്യങ്ങളാണ് ഇയാൾ മൊഴിയായിട്ട് നൽകിയിരിക്കുന്നത്. ഈ ബോഡികൾ ഇത് കുഴിച്ച് ഇത് നാളെ പരിശോധന ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇത് പുറത്തെടുക്കണം, ആരൊക്കെയാണ് ഈ ഈ ചെയ്തിരിക്കുന്നത്, ഈ ബോഡി ഇതിൻ്റെ വേറെ ബോട്ട്സ് ഒക്കെ അറിയണം. അപ്പം അങ്ങനെ മൊത്തത്തിൽ അടിമുടി സങ്കീർണതയും ത്രില്ലിങ്ങുമായി തീരുകയാണ് യഥാർത്ഥത്തിൽ ധർമ്മസ്ഥല.
ഇതിൽ ഒരു കാര്യം ഗൗതത്തിനോട് പറയാം. ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഗൗതം, ഇതുകൊണ്ട് ആളുകൾ ശിക്ഷിക്കപ്പെടും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് അവിടെയുള്ള മഞ്ജുനാഥ സ്വാമി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്കുള്ള വരവും ചിലപ്പോൾ ആളുകളുടെ പോക്കും ഒക്കെ ഇനി മിക്കവാറും എന്ത് ചെയ്യായിരിക്കും, കുറയാൻ സാധ്യതയുണ്ട്.
കുറയും.
ഓക്കെ, പക്ഷെ ക്ഷേത്രത്തിന് അങ്ങനെ കുഴപ്പമുണ്ടാവണമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷെ ക്ഷേത്രത്തിൻ്റെ അധികാരികളായിരുന്നു കൊണ്ട് ഈ പണം മുഴുവൻ എടുക്കുകയും മെഡിക്കൽ കോളേജും ലോ കോളേജും മുതൽ എഞ്ചിനീയറിംഗ് കോളേജും സാധാരണ ആർട്സ് കോളേജും അടക്കം നിരവധി കോളേജുകളും സ്കൂളുകളെല്ലാം നടത്തുകയും ചെയ്യുന്ന ആളുകൾ ഗൗതം പറയുന്നത് പോലെ ഇപ്പോൾ ഈ എൺപത്തിനാല് മുതലല്ല ഇത് യഥാർത്ഥത്തിൽ ഇപ്പം അന്വേഷിക്കുന്നത് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനു മുൻപേ തന്നെയുള്ള കൊലപാതകങ്ങളൊക്കെ തന്നെ വീണ്ടും എടുത്ത് പരിശോധിക്കാൻ പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇതുപോലെയുള്ള കൊലകൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കൊലകളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കപ്പെടുവോ ശിക്ഷിക്കപ്പെടുവോ ഇല്ലെന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മളതിൽ ചർച്ച ചെയ്തപ്പോഴത്തേക്കും മലയാളിയായിട്ടുള്ള ഒരു ജോയ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വേണമെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ. എൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഗൗതം പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. ഇപ്പൊ കേസുകൾ ഏതാണ്ട് തൊണ്ണൂറ് ലക്ഷത്തിലധികം കേസുകൾ കെട്ടിക്കിടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ കേസുകൾക്ക് വിധി പറയും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ നമ്മളുടെ പ്രോസസ്സ് തന്നെ ഒരു പണിഷ്മെന്റ് ആണ്. അതായത് ഒരാൾ കുറ്റവാളിയാണെന്ന് കണ്ടെത്തുകയും അയാളെ അറസ്റ്റ് ചെയ്യുകയും അതിന് ജയിലിൽ കിടക്കുകയും വിചാരണ നേരിടുകയും ചെയ്താൽ പോലും അത് വലിയ രീതിയിൽ ഉള്ള ഒരു ഗുണമായിരിക്കും ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്തിനുണ്ടാവുക. കാരണം ധർമ്മസ്ഥല യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടും എന്നുള്ളത് മാത്രമാണ് ഇപ്പൊ ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്ന കാര്യം. അതായത് ഇത്രയും വലിയ അന്വേഷണങ്ങളൊക്കെ നടത്തുമ്പോൾ ഇപ്പൊ അവിടെ ഡെഡ് ബോഡി, സത്യത്തിൽ കഴിഞ്ഞ തവണ തന്നെ ഞാൻ പറഞ്ഞു, മറ്റേ മഹേഷ് തിമ്മറോടി എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹം അവിടെ വന്ന് പ്രക്ഷോഭമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ ശവങ്ങളുടെ വീഴ്ച കുറഞ്ഞു. അത്തരത്തിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും ഇനി ഈ മാധ്യമങ്ങളുടെ വലിയ തോതിലുള്ള വിജിലൻസുമൊക്കെ അവിടെ ആളുകളെ കുറച്ചുകൂടി മര്യാദക്ക് ജീവിക്കാൻ പ്രാപ്തമാകും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏക ഗുണം. അല്ലാതെ ആളെ ശിക്ഷിച്ച് ഇനി തൂക്കിലേറ്റാൻ വിധിക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല.
ഞാൻ ഈ അല്ല, വെല്ലുവിളി ഉയർത്തുന്ന മറ്റു ചില ഘടകങ്ങളും കൂടിയുണ്ട്. അങ്ങും അത് കേട്ടിട്ടുണ്ടാവും. ചില വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ഇതിനെ റിപ്പോർട്ട് ചെയ്യാതെ ഈ ഇതിനെ അവർ നൽകുന്ന വ്യാഖ്യാനം എന്ന് പറയുന്നത് ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ട് ഈ ക്ഷേത്രം വലിയ ഒരുപാട് ആളുകൾ വരുന്ന ക്ഷേത്രമാണ്, അതിനെ തകർക്കാനായിട്ട് ചില സുഡാപ്പി കേന്ദ്രങ്ങൾ കുറേ കാലമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം അയാ അവർ കൊണ്ടുവന്ന ഒരാളാണ് ഈ മൊഴി പറഞ്ഞിരിക്കുന്ന ശുചീകരണ തൊഴിലാളി. ഇയാൾ ഇത്രയും നാൾ എവിടെയായിരുന്നു? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എന്തിന് ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടു
നമുക്ക് ഈ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ടല്ല, വേണമെങ്കിൽ ഇരുപത്തഞ്ച് പക്ഷമുള്ളൊരു നാടാണ് നമ്മുടെ. എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയയെ അവിടെ നിന്ന് ജയിലിൽ നിന്ന് വിട്ടയക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ നിമിഷപ്രിയക്കൊപ്പമല്ല പ്ലീസ് എന്ന് പറഞ്ഞിട്ടും നിമിഷപ്രിയ കുറ്റവാളിയാണെന്ന് പറഞ്ഞൊരു പക്ഷം, ഇനി കുറ്റവാളിയാണെന്ന് പറയുന്നവർ തന്നെ നാളെ വേണമെങ്കിൽ തിരിച്ച് വേറൊരു സൈഡിലേക്ക് മാറാനൊന്നും മടിയില്ല. നമ്മളിപ്പോൾ ശബരിമലയുടെ കേസിൽ കണ്ടാണല്ലോ, അതായത് തലേ ദിവസം വരെ ലേഖനം എഴുതുന്നു, സ്ത്രീകളവിടെ കയറ്റണമെന്ന് പറഞ്ഞ് എല്ലാ ആദ്യം വിധി വരുന്നു, വിധി വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വാഗതം ചെയ്യുന്നു, പിറ്റേ ദിവസം എന്ത് ചെയ്യുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മലക്കം മറിയുന്നു.
പറയുന്നു.
അപ്പൊ ഇതൊക്കെ സ്വാഭാവികമാണ് ഗൗതം. പക്ഷെ നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ ഇതൊക്കെ വെറും വിവരക്കേടുകളാണ്. ഞാൻ തിരിച്ച് ഗൗതത്തിനോട് ചോദിക്കുന്നു, അങ്ങനെ ഉണ്ട് യഥാർത്ഥത്തിൽ. ഇപ്പൊ അഭയ കൊലക്കേസ് ഇവിടെ ഉണ്ടായി. ഈ അഭയ കൊലക്കേസ് പറയുമ്പോൾ ക്രിസ്ത്യൻ മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് വിചാരിക്കേണ്ടത് പള്ളിക്കകത്ത് അങ്ങനെ ഒരു മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഹോസ്റ്റലുകളിലോ മോശമായിട്ടുള്ള കാര്യം നടക്കുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു അച്ഛനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവരാണ് അപ്പൊ കുറച്ചുകൂടി റിഫൈൻഡ് ആവുകയാണ് ചെയ്യണത്.
അതെ, മുമ്പോട്ട് വരേണ്ടത്. അതെ,
യഥാർത്ഥത്തിൽ ഇവിടെ ഈ പറയുന്ന ഇപ്പൊ മഹേഷ് ആണെങ്കിലും ഈ പറയുന്ന മരിച്ചുപോയ ആളുകളാണെങ്കിലും നിരവധി ആളുകളാണെങ്കിലും അവിടെ സാധാരണക്കാരായിട്ടുള്ള ഹിന്ദു മതവിശ്വാസികളാണ്. ഇപ്പൊ അവിടെ പോണവരെല്ലാവരും മുസ്ലിംസ് ആണോ ഗൗതം?
അല്ല,
ഏഹ് ധർമ്മസ്ഥലയിലേക്ക് ഇവിടുന്ന് മറ്റേ ഈ കാസർഗോഡ് നിന്നും മറ്റേ കന്യാകുമാരിയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ പോകുന്നവരൊക്കെ മറ്റേ ഇതാണോ, മുസ്ലിംസ് ആണോ? അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇതിലൊറ്റ കാര്യം ചോദിക്കാറുള്ളൂ, ഈ ഗാഗ് ഓർഡറുകൾക്കും ബാക്കിയുള്ളതിനൊന്നും പോകാതെ ഈ യഥാർത്ഥത്തിൽ അവിടുത്തെ ഈ ഭരണാധികാരി, അതായത് ഈ പറയുന്ന ധർമ്മ ധർമ്മസ്ഥലയുടെ ഭരണം നിയന്ത്രിക്കപ്പെടുന്ന ആൾ, അദ്ദേഹം തന്നെ വന്ന് പുറത്തു പറയേണ്ടത് എന്താണ്? ഇത് കൃത്യമായിട്ട് നിങ്ങൾ അന്വേഷിക്കണം. പ്രശ്നം തീർന്നില്ലേ? കേരള പോലീസിന്റെ ശമ്പളം കൊടുക്കണമെന്നല്ലേ ഉള്ളൂ ഗൗതം. അത് നമ്മുടെ ടാക്സിൽ നിന്നൊക്കെ എടുത്ത് കൊടുത്തോട്ടെ, കുഴപ്പമില്ല.
അതെ അതെ,
ഇത് കൃത്യമായിട്ട് അവിടെ എന്ത് ചെയ്യണം? അന്വേഷിക്കണം.
അന്വേഷണം.
അന്വേഷിക്കണേ എന്താ തടസ്സം?
അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ടോ?
അന്വേഷിക്കുന്ന അന്വേഷി ഞാനൊരു കാര്യം ഗൗതത്തോട് ചോദിക്കുന്നു. അങ്ങനെ ഒരു ഫേക്കായിട്ട് ഇത്തരത്തിലുള്ള ഒരാളെ കൊണ്ടുവന്ന് അത് നശിപ്പിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ യഥാർത്ഥത്തിൽ പോലീസ് അതിവേഗം അന്വേഷിച്ച് ഇത് തെറ്റാണെന്നൊരു റിപ്പോർട്ട് കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? എന്താണ് പോലീസ് മടിക്കുന്നത്? എന്താണ് ഭരണകൂടം മടിക്കുന്നത്? എന്താണ് കോടതികളിൽ നിന്ന് ഗാഗ് ഓർഡറുകൾ വരുന്നത്? അതാണ് പ്രശ്നം.